ഹേ ഗൈസ്, നമ്മുടെ ഈരാറ്റുപേട്ടയിൽ ഇപ്പൊ ഒരു മെഗാ കാർണിവൽ നടക്കുകയാണ് കേട്ടോ. ഭയങ്കര പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാരും കൂടെ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാണ് അല്ലേ? അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ട മെഗാ കാർണിവലിൽ എത്തി കേട്ടോ. എന്റെ പൊന്ന് ഗൈസ്, ഇവിടെ മൊത്തം കളർഫുൾ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ വന്നപ്പോ ദേ ഇഷ്ടം പോലെ ടോയ്സിന്റെ സ്റ്റാളുകളും ചെറുകടി കടകളും വെറൈറ്റി കുലുക്കി സർബത്ത് കടയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റാസിയണ്ണനൊക്കെ ഉണ്ട് കേട്ടോ. ഓളിഞ്ഞോളാണ് ഇവിടുത്തെ. നമ്മുടെ സ്റ്റാർ അമ്യൂസ്മെന്റ് മുണ്ടക്കയത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ റെസ്ക്യൂ ഫോഴ്സും ഉണ്ട്. അങ്ങനെ പേട്ടക്കാർ മൊത്തത്തിൽ എല്ലാവരും വൈബൊക്കെ പിടിച്ച് സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കാണാൻ ദേ ഒത്തിരി ഗെയിംസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പ്രധാന ഉദ്ദേശം ഇതൊന്നുമല്ല, അതേ ആകാശ ഊഞ്ഞാലിൽ കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. വന്നപ്പോ ദേ ഒടുക്കത്തെ തിരക്കാണ്. അങ്ങനെ ടിക്കറ്റ് ഒക്കെ എടുത്ത് ഞങ്ങൾ കയറി.
പേടിയുണ്ടോ?
ഇതൊക്കെ എന്ത്?
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
സെറ്റപ്പുകളൊക്കെ കൊള്ളാലോ.
ഇതൊക്കെ പറന്നു വരുന്നത്.
My God,
എന്താണ്ടായേ?
ആ ഇടപ്പിൽ സ്റ്റോപ്പിലിട്ടാ ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിലിറക്കാം. ആ
എന്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ല. ആകാശ ഊഞ്ഞാല് പക്ക അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അടുത്ത ഞങ്ങൾ കയറാൻ വന്നത് ജൈന്റ് വീലാണ് കേട്ടോ. അതും അടിപൊളിയാണ്.
അർജുൻ സൂക്ഷിച്ചിരുന്നോളം, വിമാനാണ്.
വേണമെങ്കിൽ ചെറിയൊരു വിമാനമാണെന്നൊക്കെ പറയാം. കാരണം നമ്മുടെ ഈരാറ്റുപേട്ട ടൗൺ മൊത്തം കാണാൻ കേട്ടോ ഇതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ. ഞാനും നമ്മുടെ അമീനും കൂടെ പാട്ടൊക്കെ പാടി വൈബൊക്കെ പിടിച്ച് വൻ ഓളമായിരുന്നു കേട്ടോ. സംഗതി അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സെറ്റ് സാധനമായിരുന്നു ജൈന്റ് വീല്. അടുത്തൊരു റൈഡാണ് ഇത്, ക്രൈസി കപ്പ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. നമ്മുടെ തലയൊക്കെ പിടിച്ച് കുലുക്കുന്ന ഒരു കിടലനായിട്ടാണ്. നമ്മുടെ ഇഷാൻകുട്ടനും അമീനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കാണ്. ഐഷ, അമീറ, അമ്നയൊക്കെ അപ്പുറത്തുണ്ട്. എന്റെ പൊന്നോ, ഇത് കേറിയാ പിന്നെ ഭയങ്കര ഓളാണ് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് സെറ്റ് ആയിട്ടാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ പറ്റിയ ഇഷ്ടം പോലെ റൈഡുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അവരെയും കൊണ്ട് നമുക്ക് വരാം. പിന്നെ അടുത്ത റൈഡ് ഞങ്ങൾ കയറിയത് ഡ്രാഗൺ റൈഡ് എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. ഡ്രാഗണിൻ്റെ അകത്ത് കയറിയ ഒരു ഡ്രാഗണിന്റെ പുറത്ത് വന്നൊരു ഫീലാണ്. കാരണം നമ്മളിട്ടങ്ങ് പറപ്പിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. എന്റെ പൊന്നു മക്കളെ, ഇതിലും കീഴൊരു ഐറ്റം പരിപാടി ഇതിനകത്ത് നടക്കുന്നുണ്ട് കേട്ടോ. Dog show and comedy. ഞങ്ങളെല്ലാവരും കൂടെ അത് കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു ഡോഗൊക്കെ ഉണ്ട് കേട്ടോ. ഡോഗ് ഒന്നും രണ്ടും അല്ല, ഇഷ്ടം പോലെ ഡോഗ് ഷോകളുണ്ട്. വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗുകളാണ് കേട്ടോ. അതിനൊരു ഡോഗ് ഷോയും കൂടി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മുടെ അലിക്കുട്ടൻ ഫൈവ് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഡോഗ് വന്നിട്ട് ഫൈവ് എന്നുള്ള അക്കം പൊക്കി പിടിച്ചു കേട്ടോ. ഞങ്ങളെല്ലാവരും ഹാപ്പിയായി. അങ്ങനെ അതെല്ലാം ഫുൾ സെറ്റായിരുന്നു കേട്ടോ. കിഡ്സിന് പറ്റിയ ഇഷ്ടം പോലെ റൈഡ്സുകൾ നമ്മുടെ ഈരാറ്റുപേട്ട മെഗാ കാർണിവലുണ്ട് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യാനാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Erattupetta Muslim girls higher secondary സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ കാർണിവൽ ഉള്ളത്.